ക്രിസ്തു തൻ്റെ സുവിശേഷ വേല തുടങ്ങുമ്പോൾ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ജനങ്ങളാണ് ക്രിസ്തുവിനെ പിൻപറ്റി നടക്കുന്നത് നമ്മൾ കാണുന്നത്. അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണം നമുക്ക് കാണാനായിട്ട് സാധിക്കും. ക്രിസ്തു മലയിൽ പ്രസംഗിക്കുന്ന സമയം ആളുകൾ വിശന്നിരുന്നപ്പോൾ ക്രിസ്തു അവർക്ക് ഭക്ഷണം കൊടുക്കുന്നുണ്ട്. അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത് അയ്യായിരം പുരുഷന്മാരെന്ന. അപ്പോൾ അവരുടെ ഭാര്യമാരും മക്കളും കൂട്ടിയാൽ ഏകദേശം പതിനയ്യായിരം ഇരുപതിനായിരത്തോളം ജനങ്ങളെ അന്നവിടെ തടിച്ചുകൂടിയിരുന്നു. ക്രിസ്തു നടന്നുപോയ വഴികളിലെല്ലാം അനേക ആയിരങ്ങളാ ക്രിസ്തുവിനെ പിൻപറ്റിയത്. മൂന്നര വർഷക്കാലം കൊണ്ട് ലക്ഷക്കണക്കിന് ആളുകളെ ക്രിസ്തുവിൻ്റെ പ്രഭാഷണം കേൾക്കാനും ക്രിസ്തുവിൻ്റെ പിന്നാലെ നടക്കാനും ഉണ്ടായിരുന്നു. എന്നാൽ ക്രിസ്തുവിൻ്റെ കൂടെ അവസാനം വരെ ഉണ്ടായിരുന്നത് ആരായിരുന്നു? പന്ത്രണ്ട് പേരാ. ആ പന്ത്രണ്ട് പേരും ഉണ്ടായിരുന്നു. അതിൽ ഒരുവനും പിൻവാങ്ങി പോയില്ലേ? എന്തുകൊണ്ടാണ് ഇന്ന് അനേക സ്ഥലങ്ങളിൽ ക്രിസ്തുവിനെ കേൾക്കുകയും പലരും പറഞ്ഞറിയുകയും നമ്മൾ വായിക്കുകയൊക്കെ ചെയ്തിട്ടും ക്രിസ്തുവിനെ പിൻപറ്റാനായിട്ട് നമുക്ക് പലപ്പോഴും സാധിക്കാതെ പോകുന്നത്? എന്തുകൊണ്ടാണ് ആ പതിനൊന്ന് പേര്, പന്ത്രണ്ട് പേരിൽ ഒരാൾ മാറിയിട്ട് ആ പതിനൊന്ന് പേര് തങ്ങളുടെ ജീവിത അവസാനം വരെ ക്രിസ്തുവിനെ സ്വീകരിച്ച് മുന്നേറിപ്പോയത്? സ്നേഹമുള്ളവരെ, ആ പതിനൊന്ന് പേരും തങ്ങളുടെ ജീവിതത്തിൽ ക്രിസ്തുവിനെ ഹൃദയത്തിൽ ഉൾക്കൊണ്ടവരാ. ക്രിസ്തുവിനെ അവർ അനുഭവിച്ച് അറിഞ്ഞവരാ. ഇന്ന് അനേകർ ക്രിസ്തുവിനെ കേൾക്കുകയാ, പലരും പറഞ്ഞ് അറിയുകയാ, വായിക്കുകയാ. എത്ര പേര് യഥാർത്ഥമായി ക്രിസ്തുവിനെ അനുഭവിച്ചറിയുന്നുണ്ട്? എത്ര പേര് ക്രിസ്തുവിനെ ഹൃദയത്തിൽ ഉൾക്കൊള്ളുന്നുണ്ട്? കേൾക്കുന്നത് നല്ലത്, അറിയുന്നത് നല്ലത്, വായിക്കുന്നത് നല്ലത്. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ അനുഭവിച്ച് അറിയുമ്പോഴാണ് യഥാർത്ഥത്തിൽ അവൻ ആരാണെന്ന് നമുക്ക് തിരിച്ചറിയുവാനായിട്ട് സാധിക്കുന്നത്. ഇന്നും ഇത് തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വർഷങ്ങൾക്ക് മുമ്പേയും ഇത് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നും ഒത്തിരിയേറെ പേര് ക്രിസ്തുവിനെ കേൾക്കുന്നുണ്ട്, അറിയുന്നുണ്ട്, വായിക്കുന്നുണ്ട്. എന്നാൽ ക്രിസ്തുവിനെ ഹൃദയത്തിൽ ഉൾക്കൊള്ളുകയും അനുഭവിച്ചറിയുകയും ചെയ്യുന്നവരെ വളരെയേറെ വിരളമാണ് അന്നും ഇന്നും. നമുക്കറിയാം, ഉപ്പും പഞ്ചസാരയും നമ്മുടെ മുന്നിൽ വെച്ച് കഴിഞ്ഞാൽ അത് രുചിച്ചു നോക്കിയെങ്കിലേ അത് ഏതാണ് പഞ്ചസാര ഏതാണ് ഉപ്പെന്ന് നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കത്തുള്ളൂ. രണ്ട് ഗ്ലാസ്സിൽ ചൂടുവെള്ളവും പച്ചവെള്ളവും നമ്മുടെ മുന്നിൽ കൊണ്ട് വെച്ചാലേ അതിലേതാണ് ചൂടുവെള്ളം ഏതാണ് പച്ചവെള്ളമെന്ന് നമ്മൾ തിരിച്ചറിയുന്നത് അത് തൊട്ടു നോക്കിയെങ്കിൽ മാത്രമേ, അല്ലെങ്കിൽ അനുഭവിച്ചെങ്കിൽ മാത്രമേ നമുക്കറിയാൻ സാധിക്കത്തുള്ളൂ. ഇത് തന്നെയാണ് ക്രിസ്തു. ഇത് തന്നെയാണ് ബൈബിള് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. ദൈവം എത്ര നല്ലവനെന്ന് രുചിച്ചറിയുന്നവൻ ഭാഗ്യവാനെന്ന. സ്നേഹമുള്ളവരെ, ക്രിസ്തു ആരാണെന്ന് നമുക്കറിയണമെങ്കിൽ അവനെ നമ്മൾ അനുഭവിച്ചറിയണം, അവനെ നമ്മൾ രുചിച്ചറിയണം. ഇന്ന് ക്രിസ്തുവിനെ രുചിച്ചറിയുന്നവരെ വളരെയേറെ ചുരുക്കമാണ്. നമ്മൾ ആ പന്ന് പതിനൊന്ന് അപ്പസ്തോലന്മാരെ എടുത്ത് നോക്കിക്കേ, അവരെന്തെങ്കിലും ഈ ഭൂമിയിൽ കൂട്ടിവെച്ചോ? അവർ ക്രിസ്തുവിന് വേണ്ടി ഇറങ്ങിത്തിരിച്ചു, ക്രിസ്തുവിനെ പ്രഘോഷിച്ചു, ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നടന്ന് ക്രിസ്തുവിനെ മറ്റുള്ളവർക്ക് കൊടുത്ത് അവർ കടന്നുപോയി. അവർ ഈ ഭൂമിയിൽ ഒന്നും കൂട്ടിവെച്ചില്ല. അവർ കൂട്ടിവെച്ചത് മുഴുവൻ സ്വർഗത്തിലായിരുന്നു അവരുടെ സമ്പാദ്യം. കാരണം അവർ യഥാർത്ഥമായി ക്രിസ്തുവിനെ തിരിച്ചറിഞ്ഞവരാണ്, അവർ യഥാർത്ഥമായി ക്രിസ്തുവിനെ ഉൾക്കൊണ്ടവരാണ്, അവർ യഥാർത്ഥമായി ക്രിസ്തുവിനെ അനുഭവിച്ച് അറിഞ്ഞവരാണ്. ക്രിസ്തുവിനെ അനുഭവിച്ചറിഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് മറ്റൊരാൾക്ക് ക്രിസ്തുവിനെ പകർന്നു കൊടുക്കുവാനായിട്ട് സാധിക്കത്തുള്ളൂ. ഒരാപ്പിൾ എടുത്തിട്ട് അതിന് മധുരമുണ്ടെന്ന് പറഞ്ഞിട്ട് അത് അനുഭവിക്കാൻ സാധിക്കത്തില്ല. ആ ആപ്പിള് നമ്മൾ കടിച്ചു തിന്നുമ്പോഴാണ് അതിന് എത്രയേറെ മാധുര്യമുണ്ടെന്നും എത്രയേറെ രുചിയുള്ളതാണെന്നും നമ്മൾ അനുഭവിച്ചറിയുന്നത്. ക്രിസ്തുവിനെ അനുഭവിച്ചറിയുക, അനുഭവിച്ചറിഞ്ഞിട്ട് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാനായിട്ട് നമ്മളും പരിശ്രമിക്കുക. അങ്ങനെ ലോകമെമ്പാടും യേശു ക്രിസ്തു ആരാണെന്ന് നമ്മൾ മുഖാന്തരം നമ്മളും അതിനൊരു കാരണക്കാരായി തീരട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.